പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. കർത്താവായ യേശുക്രിസ്തു ഈ ദിവസം നിങ്ങളുടെ ദുഃഖത്തെ സന്തോഷമുള്ളതാക്കി മാറ്റി ആനന്ദിക്കത്തക്കതാകട്ടെ. ദൈവം നിങ്ങൾക്ക് അത്ഭുതം ചെയ്യുന്നതിന് തയ്യാറായിരിക്കുന്നു. നിങ്ങൾ ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് ചില ദിവസങ്ങളായി വേദനിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? ഇതിങ്ങനെയാകുമോ അങ്ങനെയാകുമോ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ പ്രാർത്ഥനയിൽ തളർന്നു പോയിരിക്കുന്നു. പ്രാർത്ഥിച്ചിട്ട് എന്തു പ്രയോജനം, ഒന്നും നടക്കുന്നില്ലല്ലോ. ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നു, കൂടാതെ ഈ ബ്രദറിന്റെ കൂടെയും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം സംസാരിക്കുന്നൊക്കെയുണ്ട്, ഉത്സാഹിപ്പിക്കുന്നുമുണ്ട്, ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കുകയാണോ? ഇന്ന് ദൈവം നിങ്ങൾക്കൊരു വചനം തരുന്നു. അതെന്താണെന്ന് വെച്ചാൽ യെശയ്യാവ് 35-ാം അധ്യായം 3-ാം വാക്യം. തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പിൻ. കാലുകളെയും കൈകളെയും കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇവ എന്തിനെപ്പറ്റിയാണെന്ന് വെച്ചാൽ തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുവിൻ. നിങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. തളർന്നു പോയിട്ടുണ്ടോ? കുഴഞ്ഞു പോയിട്ടുണ്ടോ? ഏതിൽ? പ്രാർത്ഥനയിൽ. അതായത് പുരുഷന്മാർ തങ്ങളുടെ വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കുവിൻ എന്ന് എഴുതിയിരിക്കുന്നു. കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ തളർന്നു പോകുമല്ലേ? വല്ലാതെ തളരും. ആ കൈകളെ ബലപ്പെടുത്തണം. തളർന്ന കൈകളെ ബലപ്പെടുത്തി പ്രാർത്ഥന നിർത്താൻ പാടില്ല. ദൈവത്തെ നോക്കി കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് നിർത്താൻ പാടില്ല. തുടർന്നും പ്രാർത്ഥിക്കണം. കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കണം. മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എത്ര സമയം നിന്ന് പ്രാർത്ഥിക്കാൻ കഴിയും? 1 മണിക്കൂറോ 2 മണിക്കൂറോ കഴിയുമ്പോൾ വേദനിക്കാൻ ആരംഭിക്കും, കുഴയാൻ ആരംഭിക്കും. ചിലര് മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാറേയില്ല. ഞങ്ങളെക്കൊണ്ട് പറ്റുന്നില്ലെന്ന് പറയും. ദൈവം പറയുന്നു, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുവിൻ എന്നു പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ ഉറപ്പിക്കണം. കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കൂ, മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കൂ. യേശു മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അത് ശിഷ്യന്മാർക്കും യേശു പഠിപ്പിച്ചു കൊടുത്തു. പത്രോസ് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, പൗൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഇതെല്ലാം നാം വേദപുസ്തകത്തിൽ വായിക്കുന്നു. അപ്പോൾ മുട്ടുകുത്തി കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കണം. ഇത് പ്രാർത്ഥനയെക്കുറിച്ച് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. മകളെ, നീ പ്രാർത്ഥനയിൽ തളർന്നിരിക്കുന്നു. മകനെ, നീ പ്രാർത്ഥനയിൽ തളർന്നിരിക്കുന്നു. പണ്ടെങ്ങനെയാണ് പ്രാർത്ഥിച്ചിരുന്നത്? മുട്ടുകുത്തി കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നില്ലേ? ഇപ്പോൾ പ്രാർത്ഥനയിൽ തളർന്നു പോയിരിക്കുന്നു അല്ലേ? വീണ്ടും നിന്നെ ബലപ്പെടുത്തണം. പ്രാർത്ഥനയിൽ നിന്നെ ദൃഢമാക്കണം. മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് നിർത്തരുത്, കൈകളുയർത്തി പ്രാർത്ഥിക്കുന്നത് നിർത്തരുത് എന്ന് ദൈവം പറയുന്നു. എന്തുകൊണ്ടാണെന്നോ? നീ പ്രാർത്ഥിച്ചാലേ ദൈവത്തിന് മറുപടി തരാനാവൂ. നീ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നാലേ നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് അതിശയം പ്രവർത്തിക്കാനാവൂ. ചോദിച്ചാലേ നിനക്ക് ലഭിക്കുകയുള്ളൂ.
യാചിപ്പിൻ നിങ്ങൾക്ക് കിട്ടും, യാചിക്കുന്ന ഏവനും ലഭിക്കും. അപ്പോൾ പ്രാർത്ഥിക്കാതെ എങ്ങനെയാണ് നേടാനാവുക? പലരും ഞാൻ വിശ്വസിക്കുന്നു, പ്രത്യാശിക്കുന്നു എന്നെല്ലാം പറയാറുണ്ട്. അല്ല, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. അതിന് പ്രാർത്ഥനയോടെ വിശ്വസിക്കണം. രണ്ടും ചേരുമ്പോഴേ അത്ഭുതം നടക്കുകയുള്ളൂ. അതിനാൽ പ്രാർത്ഥന അത്യാവശ്യമാണെന്ന് യേശു പഠിപ്പിച്ചു തന്നിട്ടില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ ബലപ്പെടുത്തൂ, മുട്ടുകുത്തി നിൽക്കൂ, കൈകളെ ഉയർത്തൂ, ദൈവത്തെ അറിയിക്കുവിൻ. നിനക്കെന്താണ് പ്രശ്നം മകളെ? നിനക്കെന്താണ് പ്രശ്നം മകനെ? എന്ത് കാര്യത്തിലാണ് അത്ഭുതം നടക്കാത്തത്? തളർന്നു പോകരുത്. നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരമരുളാൻ ദൈവം തയ്യാറായിരിക്കുന്നു. വീണ്ടും നിങ്ങളുടെ മുഴങ്കാലുകളെ ബലപ്പെടുത്തൂ, കൈകൾ തളരാൻ അനുവദിക്കരുത് എന്ന് ദൈവം നിങ്ങളോട് പറയുന്നു. ചില സമയത്ത് അത്തരം തളർച്ചകൾ ഉണ്ടാകും. ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ഞാനും അത് അനുഭവിച്ചിട്ടുണ്ട്. പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നിട്ട് എന്ത് ലാഭം, ദൈവമൊന്നും ചെയ്തു തരുന്നില്ലല്ലോ എന്ന് തളർന്നു പോയ സമയങ്ങളും എനിക്കുണ്ട്. തളർന്നു പോയി, പ്രാർത്ഥനയും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞു പോയി കിടന്നു. പക്ഷേ ദൈവം എന്നെ തട്ടി എഴുന്നേൽപ്പിച്ചു. വിട്ടുകളയരുത്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ. ഞാൻ അത്ഭുതം ചെയ്യുമെന്ന് ധൈര്യപ്പെടുത്തി വീണ്ടും പ്രാർത്ഥിച്ച് അത്ഭുതം ചെയ്തിരിക്കുന്നു. അതിനാൽ ഇതെല്ലാവരും കടന്നുപോകുന്ന പാതയാണ്. അതുകൊണ്ട് ഞാൻ തളർന്നു പോയി, ഇനി പ്രാർത്ഥിക്കാൻ പോകുന്നില്ല എന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ മുഴങ്കാലിന് ബലമുണ്ടാക്കാൻ പരിശുദ്ധാത്മാവ് വന്നിരിക്കുന്നു. നിങ്ങളുടെ കൈകളെ ഉറപ്പിക്കാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇപ്പോൾ നിങ്ങളുടെ മേൽ ഇറങ്ങാൻ പോകുന്നു. നിങ്ങളുടെ കൈകളെയും മുഴങ്കാലുകളെയും സമർപ്പിക്കുവിൻ. ഞാൻ പ്രാർത്ഥിക്കാൻ എന്നെ സമർപ്പിക്കുന്നു ദൈവമേ എന്ന് പറയൂ. കൈകൾ ഉയർത്തുവിൻ. ദൈവമേ, തളർന്നു പോയ എന്റെ കൈകളെ ഉയർത്തേണമേ, എന്റെ മുഴങ്കാലുകളെ ബലപ്പെടുത്തണമേ. തളർന്നു പോകാതെ പ്രാർത്ഥിക്കാനുള്ള കൃപ തരയണമേ. തളരാതെ തുടർന്ന് പ്രാർത്ഥിക്കാൻ എന്നെ സഹായിക്കണമേ. ഈ മകളുടെയും മകന്റെയും എല്ലാ തളർച്ചകളും മാറട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.